വീക്ഷകം പൂങ്കാവിൽ വെച്ചൊരു മണിവേണു ഗായകനെ കണ്ടുമുട്ടി. അനുരാഗ യമുനതൻ തീരത്തു വെച്ചൊരു അജപാല വാലികയെ കണ്ടുമുട്ടി. ഒരു അജപാല വാലികയെ കണ്ടുമുട്ടി.
പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡി ആയിട്ടുള്ള മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
റഷീദ്. റഷീദ്. റഷീദ്.
Rasheed,
Ajaz,
Ajaz, Sainaba,
Sainaba,
Anha,
Anha. Variety name. Okay, അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്താണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ നിന്ന് പത്ത് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. സമ്മാനമൊക്കെ ഉണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ പ്രോഗ്രാം? അപ്പോൾ നമുക്ക് ആരംഭിക്കാം. സ്റ്റാർട്ട് ചെയ്യട്ടെ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം എന്താണ്?
തുടങ്ങാല്ലേ?
എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം.
അഭിപ്രായം.
അഭിപ്രായം. നമ്മുടെ ചേട്ടന് നല്ലൊരു കൈയടി.
നമ്മളെല്ലാം അടിക്കേണ്ടി വരുമല്ലേ?
എന്റെ ചേട്ടന്റെ പേരെന്താ?
റഷീദ്. റഷീദ്.
ആ, റഷീദ്. നമ്മുടെ റഷീദ് ചേട്ടന് നല്ലൊരു ക്ലാപ്പ്.
കലാവല്ലഭൻ.
ഏറ്റവും ചൂടുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ചൂടുള്ളതാ?
ആ, ചൂടുള്ള ഇംഗ്ലീഷ് അക്ഷരം. ഏറ്റവും ചൂടുള്ള ഇംഗ്ലീഷ് അക്ഷരം.
B I.
English letter ഇല്ലേ, അതിൽ ഏറ്റവും ചൂടുള്ള ലെറ്റർ ഏതാണ്? കുസൃതി ചോദ്യമല്ലേ? എ മുതൽ ഇസഡ് വരെ പറഞ്ഞു നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ചൂടുള്ള അക്ഷരം ഏതെന്ന് മനസ്സിലാവും. മോളെ
H ആണോ? എച്ച്
എച്ച് അല്ല,
ഇല്ല.
അപ്പൊ ടൈം ഔട്ടായി.
ബി ബി ആണോ?
നോ, ടി, ചായ, ടി T.
ആ, T T T.
Okay, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ,
ഇതളില്ലാത്ത പൂവ് ഏതാണ്? ഇതൾ ഇല്ലാത്ത പൂവ് ഏതാണ്?
Shampoo,
Shampoo.
Shampoo. മോളുടെ പേര്?
Anha,
Anha.
അൻഹ.
Anha.
അൻഹ മോളാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ഷാംപൂ ആണ് ആൻസർ. നല്ലൊരു ക്ലാപ്പ്. അച്ഛനും മോളും കൂടെ ഇഞ്ചോടിഞ്ച് മത്സരിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അടുത്ത എത്രാമത്തെ ക്വസ്റ്റ്യൻ? നാലാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും താഴെയുള്ള വര ഏതാണ്?
താഴ്വര.
ഇപ്പോഴാണ് ട്രിക്ക് മനസ്സിലായതല്ലേ? ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കേരളത്തിൽ വണ്ടുകളുടെ സ്ഥലം എന്നറിയപ്പെടുന്ന പ്രദേശം?
വണ്ടൂർ.
വണ്ടൂർ. ഓ, അവൻ ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുന്നേ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. എന്താ മോന്റെ പേര്?
അജാസ്.
അജാസ്. അജാസ്, നമ്മുടെ അജാസ് മോനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുന്നേ ആൻസർ പറഞ്ഞ മോന് നല്ലൊരു ക്ലാപ്പ്. ഓക്കെ, അപ്പോൾ അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുന്നേ പാട്ട് പാടോ?
മുൻമകനെ മുത്തായവനെ, ഞാനും സൂര്യകനും ചന്ദ്രികനും മുത്തായവനെ, അതി കൂടി കണ്ണനായി ഇന്നായവനെ, ഞാനും തടി കൂടി കണ്ണനായേ. ഇവന് മനം കൂടി എണ്ണം വന്ന് താത്തിരില്ലേ, ഇവന് ചുറ്റിയാലും രാജാവാണ് എന്നാലും ചൊല്ലേ, ഇവന് തുറുകാതെ എഴുതി നിന്നും തിരക്കേ, ആലും മടക്ക് വച്ച സ്വർക്കവില്ലേ, ഒറ്റപ്പേരെ എല്ലും വിനാക്കി എല്ലും വിനാട്ടി എല്ലും മകിലാനന്ദമൊത്തം വിനാട്ടി എല്ലും വിനാട്ടി എല്ലും വിനാട്ടി അങ്ങനെ ആനന്ദമൊത്തം വിനാട്ടി.
ഓക്കെ, അജാസ് മോന് നല്ലൊരു ക്ലാപ്പ്. കുറച്ചുകൂടെ ഉറക്കെ പാടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായി. എന്നെ നല്ല നല്ല രീതിക്ക് പാടി, ഈണവും താളവും എല്ലാം ഉണ്ട്. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, പ്രവർത്തന സമയത്തും അവധി സമയത്തും അടച്ചിടുന്ന സ്ഥാപനം ഏതാണ്? ഇത് പ്രവർത്തന സമയത്തും അടച്ചിടും, അവധി സമയത്തും അടച്ചിടും. ഏത് സ്ഥാപനമാണത്? ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ കിട്ടും.
അവധിക്കാലം അല്ല, അവധിക്കാലം അല്ല.
അല്ല, പ്രവർത്തന സമയത്തും അവധി സമയത്തും അടച്ചിടുന്ന ഒരു സ്ഥാപനം. പരസ്പരം നോക്കുകയാണ്.
വൈദ്യുതി ബോർഡല്ലല്ലോ.
നിങ്ങൾ ഇവിടെയൊക്കെ കൂടെ കൂടെ പോകും, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പോവാറുണ്ട്.
സിനിമ തിയേറ്ററാ.
Yes, cinema theatre.
ആ ആ
രണ്ട് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് നമ്മുടെ ചേട്ടൻ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പറയട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ബുക്ക് ഏതാണ്?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക്. സുബൈ
സൈനബ.
സൈനബ.
സൈനബ, നമ്മുടെ സൈനബ ചേച്ചി രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. ചേട്ടൻ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ? അതെ, ഭാര്യയും ഭർത്താവും ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്, മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആളുകൾ വീഴുമ്പോൾ പൊട്ടുന്ന ഇംഗ്ലീഷ് വാക്ക് ഏത്? ആളുകൾ വീഴുമ്പോൾ.
എല്ല്.
സൈനബ ചേച്ചിക്ക് വീണ്ടും വീണ്ടും ക്ലാപ്പ്.
ആഘോഷിക്കണം.
ആഗ്രഹമൊക്കെ നല്ലതാ, പക്ഷെ ഇതൊക്കെ നടക്കുവോ?
എന്താ നടക്കാത്തത്? വെറും പത്ത് വയസ്സ് കുറയണമെന്നല്ലേ അവൻ പറയുന്നുള്ളൂ.
നിനക്ക് പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, എനിക്ക് ഓൾറെഡി പത്ത് വയസ്സ് കുറവാണ്.
അതെ, ബുദ്ധിപരമായിട്ട്. എടാ പോത്തെ, ഈ ലോകത്ത് മുകളിലേക്ക് പോയാൽ താഴേക്ക് വരാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ. അതെന്താണെന്നറിയോ?
അറിയാം, റോക്കറ്റ് അല്ലേ?
മഴയാണോ? അയ്യോ, സമയത്രേ, വാ പെട്ടെന്ന് റെഡിയാവാ.
നമ്മളിന്ന് വരുന്ന വിവരം അവൻ അറിയാവോ?
ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ ചെല്ലുമ്പോ അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി.
അത് അത് നല്ലതാ.
ആർക്കാ?
പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ വരുന്നതെന്ന് അവനെ വിളിച്ചു പറഞ്ഞേക്കാം.
മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ നേടി. ചേച്ചി ഇങ്ങനെ മുന്നിട്ട് മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്.
വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. കിലുങ്ങുന്ന ചിരിയിൽ നിരുന്ന പൂവുകൾ അറിയാതെ വിരിയും വിരലിൻ്റെ തുമ്പുകൾ അതിലോലലോലം അതു മതിമധുഭാരം അവിടൊരു പുതിയ ലഹരിയോ അറിയാതെ മനസ്സറിയാതെ.
രണ്ട് വരി പാടാമെന്ന് പറഞ്ഞിട്ട് പാട്ട് മുഴുവനും പാടിത്തന്ന ചേട്ടന് വളരെയധികം നന്ദി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പൊട്ടിക്കാനായി കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരേ ഒരു സാധനം.
പടക്കം.
പടക്കം. ഇവിടെ നമ്മുടെ ചേട്ടൻ രണ്ട് ചേട്ടൻ മൂന്ന്, ഇവിടെ മൂന്ന്.
മൂന്നെണ്ണം, മൂന്നേ മൂന്ന്.
ഓ നോക്കിയേ, എന്തൊരു പൊരുത്തം. ഒരു ആൻസർ തന്നെ ഒരേ ക്വസ്റ്റിന്റെ ആൻസർ, മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. പറഞ്ഞ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആകെ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ, ആരാകും ജയിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പത്താമത്തെ ക്വസ്റ്റ്യൻ, വെളിച്ചത്തിരുന്ന് കരഞ്ഞു തീരുന്ന വെളുത്ത സുന്ദരി ആര്?
മെഴുകുതിരി.
ചേച്ചി ആൻസർ പറയുന്നത് എനിക്കറിയാം, ഞാൻ പെട്ടെന്ന് മൈക്ക്
ഞാൻ ഞാൻ പിന്നെ പറയാന്നാ എനിക്ക് കിട്ടിയില്ലേ പെട്ടത്.
അപ്പോൾ സൈനബ ചേച്ചിയാണ് ഇന്ന് വിജയിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് സൈനബ ചേച്ചിയാണ്. സൈനബ ചേച്ചിക്ക് നല്ലൊരു ക്ലാപ്പ്.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ സൈനബ് ചേച്ചിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു ക്ലാപ്പ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്തോ?
ഏ ആ രസാണ്.
എൻജോയ് ചെയ്തോ? രസമാണ്. മോനെ, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ.
ഞങ്ങൾ പിന്നെ കൊണ്ടോട്ടിന്ന് ഇങ്ങോട്ട് ടൂർ വന്നതാ തിരുവനന്തപുരത്തേക്ക്. അത് വളരെ സന്തോഷമായി. ഏ പെട്ടെന്നുള്ള ഒരു പരിപാടി ആയതുകൊണ്ട്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്?
അതെ അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ പങ്കെടുക്കുന്നത്.
നല്ല പ്രോഗ്രാമായിരുന്നു.
വളരെ.
നല്ല പ്രോ- ഭയങ്കര മടിയായിരുന്നു ആദ്യം വരാനായിട്ട്. ആ, ഉമ്മ വലിച്ചെടുത്തോണ്ട് വരണേ ഇത് മോളെ പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. ഉമ്മയ്ക്ക് സമ്മാനം കിട്ടിയപ്പോൾ എങ്ങനെ?
ആ, സന്തോഷമായി.
സന്തോഷമായി. ഓക്കെ, പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം.